Hello, welcome to Macko The Mysterious. ഞാനും നിങ്ങളും നമ്മളെല്ലാവരും എപ്പോഴും ഏതെങ്കിലുമൊക്കെ തരത്തിൽ ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഭൂമിയും. ഭൂമി സ്വയം കറങ്ങുന്നതിനോടൊപ്പം അതിന്റെ കേന്ദ്രസ്ഥാനത്തെയും ചുറ്റിക്കറങ്ങുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭൂമി സ്വയം കറങ്ങുന്ന വേഗത ആയിരത്തി എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ പെർ അവർ ആണ്. അതായത് കേരളത്തിൽ നിന്നും ഡൽഹി വരെ എത്താൻ വെറും രണ്ട് മണിക്കൂർ മാത്രം. അന്തരീക്ഷവും ഇതേ വേഗത്തിൽ കറങ്ങുന്നത് കൊണ്ട് നമുക്കിത് അനുഭവപ്പെടാറില്ല. എന്നാൽ ഭൂമി സൂര്യനെ ചുറ്റുന്ന വേഗത ഇതിലും അതിശയകരമാണ്. മണിക്കൂറിൽ ഏകദേശം ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ, അതായത് ഒരു സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ. ഇതേപോലെ എല്ലാ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒന്ന് മറ്റൊന്നിനെ ചുറ്റിക്കൊണ്ടേയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗരയൂഥവും മിൽക്കി വേ ഗാലക്സിയുടെ കേന്ദ്രത്തെ ചുറ്റുകയാണ്. ഇതിന്റെ വേഗമാകട്ടെ എട്ട് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ പെർ അവർ. പക്ഷെ ഇതിന് ഒരു വട്ടം ചുറ്റു പൂർത്തിയാക്കാൻ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ദശലക്ഷം വർഷം വേണം. ഇനി മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദിനോസോറുകൾ ഉണ്ടായിരുന്ന കാലം മുതൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ നമ്മുടെ സൗരയൂഥം ഒരു ചുറ്റു പൂർത്തിയാക്കിയിട്ടില്ല. നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ കരുതുന്നത് ഈ പ്രപഞ്ചത്തിൽ ഏകദേശം രണ്ട് ട്രില്യൺ ഗാലക്സികൾ ഉണ്ടെന്നാണ്. അവയിൽ ഓരോന്നിലും കോടിക്കണക്കിന് മുതൽ നൂറ് കോടികൾ വരെ നക്ഷത്രങ്ങളും. ഇവയെല്ലാം ചലിച്ചുകൊണ്ടേയിരിക്കുന്നു, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വേഗതയിൽ. ഇവയെല്ലാം ഒരേ ദിശയിലേക്കല്ല സഞ്ചരിക്കുന്നത് എന്ന് മാത്രം. ബിഗ് ബാങ് കഴിഞ്ഞപ്പോൾ വിശ്വം വ്യാപിച്ചു തുടങ്ങുമ്പോൾ ഓരോ ഗാലക്സിക്കും വ്യത്യസ്ത ദിശയിലും വേഗത്തിലും ചലനം ലഭിച്ചു. അതോടൊപ്പം ഗാലക്സികൾ തമ്മിലുള്ള ഗുരുത്വാകർഷണവും അവരുടെ പാത മാറ്റുന്നു. അതായത് ചില ഗാലക്സികൾ തമ്മിൽ അടുക്കുമ്പോൾ മറ്റു ചിലത് അകന്നു പോകുന്നു. നമ്മുടെ ഗാലക്സിയായ മിൽക്കി വേയും ആൻഡ്രോമിഡ എന്ന മറ്റൊരു ഗാലക്സിയും അടുത്തേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രജ്ഞന്മാരുടെ പഠനപ്രകാരം ഏകദേശം നാല് ബില്യൺ വർഷങ്ങൾക്ക് ശേഷം ഇവ രണ്ടും കൂട്ടിയിടിച്ച് മറ്റൊരു ഗാലക്സിയായി മാറും. പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഇന്നിവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന മുഴുവൻ വസ്തുക്കളും ചെറുതും അത്യന്തം ചൂടുള്ളതുമായ ഒരു ബിന്ദുവിൽ അടിഞ്ഞുകൂടിയിരുന്നു.
ഒരു നാൾ അത് പെട്ടെന്ന് വ്യാപിച്ചു തുടങ്ങി. ഇത് സ്പേസിൽ നടന്നൊരു പൊട്ടിത്തെറിയല്ല, മറിച്ച് സ്പേസ് തന്നെ വ്യാപിക്കുകയായിരുന്നു. ബിഗ് ബാങ് സംഭവിച്ചപ്പോൾ ദ്രവ്യവും വെളിച്ചവും ഊർജവും എല്ലാം പുറത്തേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. ആ സമയത്ത് ലഭിച്ച ഒരു പുഷ് അല്ലെങ്കിൽ ഒരു തള്ള് എല്ലാത്തിനും ചലനശക്തി നൽകി. അത് ഇന്നും തുടരുന്നു എന്ന് മാത്രം. ന്യൂട്ടന്റെ ചലന നിയമങ്ങളും ഇത് ശരിവെക്കുന്നതാണ്. അതിൽ പറയുന്നത്, ഒരു വസ്തു വിശ്രമത്തിലിരിക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായും വിശ്രമത്തിലാകും. ചലനത്തിലാണെങ്കിൽ അതേ ദിശയിലുള്ള ചലനം തുടർന്നുകൊണ്ടേയിരിക്കും, പുറത്തുനിന്ന് ഒരു ശക്തി ബാധിക്കാത്തിടത്തോളം കാലം. നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും മാത്രമല്ലാതെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ മറ്റൊരു അദൃശ്യ വസ്തു കൂടിയുണ്ട് ഈ ബ്രഹ്മാണ്ടത്തിൽ. അതാണ് ഡാർക്ക് മാറ്റർ. കണ്ണുകൊണ്ടോ ടെലസ്കോപ്പിലൂടെയോ കാണാൻ കഴിയാത്തത്, പ്രകാശം പുറപ്പെടുവിക്കുകയോ പ്രതിഫലിപ്പിക്കുകയോ ചെയ്യാത്തത്. പക്ഷെ അതിന്റെ ഗുരുത്വാകർഷണത്തിൽ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അവരവരുടെ സ്ഥാനങ്ങളിൽ പിടിച്ചു നിൽക്കുന്നു. ഈ ശാസ്ത്രജ്ഞന്മാർ വിശ്വസിക്കുന്നത് എൺപത്തിയഞ്ച് ശതമാനം ഭാരവും ഈ ഡാർക്ക് മാറ്റർ ആണെന്നാണ്. ഇതിനെയാണ് നമ്മുടെ ബ്രഹ്മാണ്ടത്തിന്റെ മഹാരഹസ്യം എന്ന് വിളിക്കുന്നത്. എന്നാൽ ഒരിക്കൽ ഈ ചലനം നിലച്ചാൽ, അല്ലെങ്കിൽ ഒരു കൂട്ടിയിടി നടന്നാലോ? ഇങ്ങനെ ഒരിക്കലും നിൽക്കാത്ത ഒരു യാത്രയിലാണ് നമ്മളും ഭൂമിയും ഗ്രഹങ്ങളും ഗാലക്സികളും ഈ പ്രപഞ്ചവും. ഇതിന്റെ പിന്നിലെ രഹസ്യങ്ങൾ മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ഇതെല്ലാം എവിടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചോദ്യം ഇന്നും ഉത്തരമില്ലാതെ തന്നെ തുടരുന്നു. ഇവരുടെ യാത്ര എങ്ങോട്ടാണ്? ഒരു കൂട്ടിയിടി നടന്നാൽ അല്ലെങ്കിൽ ചലനം നിലച്ചാൽ ഞാനും നിങ്ങളും മാത്രമല്ല, ഈ ബ്രഹ്മാണ്ടം തന്നെ നാമാവശേഷമാകും. ഇത് എന്ന് നടക്കുമെന്നോ എങ്ങനെ നടക്കുമെന്നോ ശാസ്ത്രജ്ഞന്മാർക്ക് കൃത്യമായ അറിവുകൾ ഒന്നും തന്നെയില്ല. എങ്കിലും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഇത് സംഭവിക്കൂ എന്ന ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് സമാധാനമായി ഇന്നും ഉറങ്ങാം. നന്ദി.